ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ഒരു അടിപൊളി സ്വീറ്റ്സ് ഉണ്ടാക്കിയെടുക്കട്ടെ. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് ഒരു സമൂസേന്റെ ഷീറ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൂത്ത് പിക്കില്ല, അതും ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ സമൂസേന്റെ ഷീറ്റ് ഇതുപോലെ ഞാൻ മടക്കിയിട്ട് നേർ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത്രയേ വേണ്ടൂ. സമൂസേന്റെ ഷീറ്റ് ഒരു 10 എണ്ണം ഉണ്ടായാൽ തന്നെ നമുക്കതൊരു 20ഓളം സ്നാക്സ് ഇതുപോലത്തെ സ്വീറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ട് അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണാനും നല്ലൊരു അടിപൊളി തന്നെയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനമല്ലേ സമൂസ ഷീറ്റൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാകുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ലൊരു കൗതുകത്തോടെ കഴിച്ചോളും. അത്രയ്ക്ക് നല്ല ഒരു കാണാൻ നല്ല ഒരു ഫ്ലവറിന്റെ ആ ഒരു മോഡലുള്ള ഒരു സ്വീറ്റ്സാണ് കേട്ടോ. വേറൊരു സാധനത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സമൂസേന്റെ ആ ഒരു പകുതിയാക്കിയ ഷീറ്റ് ഞാനിതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് വേണം മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം സമൂസേന്റെ ഷീറ്റൊക്കെ ഫ്രീസറിലാണെങ്കിൽ പുറത്ത് വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല കീറാണ്ടൊക്കെ, അറിയാമല്ലോ സമൂസേന്റെ ഷീറ്റ് വേഗം കീറിപ്പോകുന്നുള്ള ആ ഒരു ഇത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഐസോട് കൂടി ചെയ്യാൻ നിൽക്കരുത്. അപ്പം ഐസൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം ഇതുപോലെ മടക്കിയെടുത്തിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ടൂത്ത് പിക്ക് കുത്തി കൊടുത്താൽ അവിടെ നിന്നോളും. അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ആക്കി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ ആ ഒരു ചിളവൊക്കെ അടർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് കുത്തി കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ, പണി അത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. എന്നിട്ട് കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പിന്നെ പാർട്ടിയിലൊക്കെ നമുക്ക് ഈ ഒരു സൈഡിൽ ഇതൊക്കെ വെച്ച് കൊടുത്താൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത് ആ ടൂത്ത് പിക്ക് എടുത്തിട്ട് അതിന്റെ ആ ഒരു മിഡിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ കുത്തി കൊടുത്തിട്ട് ഈ ഒരു ഫ്ലവറിന്റെ ആ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. കുറച്ചൊന്നും ഈ ഒരു മടക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ, വേറൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. ഇപ്പം ഞാനിതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ വേണ്ടെങ്കിൽ എയർ ഫ്രയറിൽ വെച്ചിട്ടും ചെയ്തെടുത്താൽ മതി. എയർ ഫ്രയറിലാകുമ്പോൾ നമുക്ക് 180 ഡിഗ്രിയിൽ ഒരു 20 to 25 minutes ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ അറിയാമല്ലോ, ഒരു തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ഇട്ടിട്ട് രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കട്ടെ. അപ്പം അധികം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. അറിയാലോ സമൂസേൻ്റെ ആ ഒരു ഷീറ്റ് നമുക്ക് പെട്ടെന്ന് ബ്രൗൺ കളറായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ ചെറിയൊരു നന്ന ഹൈ ഫ്ലെയിമിലിടാണ്ട് ചെറിയൊരു ഇതിൽ വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നല്ല അറിയാലോ നല്ല ഒരു കളറൊക്കെ നല്ല ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോൾ നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം നല്ല ഒരു കഴിക്കാൻ നല്ല ഒരു ക്രഞ്ചി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ഓയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാ സമൂസേൻ്റെ ആ ഒരു ഷീറ്റ് നമുക്കിതുപോലെ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം പാർട്ടിയിലൊക്കെ നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് സ്വീറ്റ്സൊക്കെ നമുക്ക് സൈഡൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഒരു കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും കാണുന്ന സമയത്ത്. അപ്പം എല്ലാം ഞാനിവിടെ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് സ്വീറ്റ്സ് വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിനെ കുറച്ചൊന്ന് ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അധികം നല്ല ലൂസാവാണ്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഷുഗർ സിറപ്പ് നമ്മൾ ആ ഒരു ജിലേബിയൊക്കെ ഉണ്ടാക്കുന്നില്ല, ആ ഒരു രീതിക്ക് വേണം ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അധികം ലൂസാവരുത്, അതുപോലെ തന്നെ അധികം കട്ടിയാവാത്ത രീതിയിൽ വേണം ഷുഗർ സിറപ്പ് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സമൂസേൻ്റെ ആ ഒരു ഫ്ലവർ ഞാൻ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നമുക്കൊന്ന് സ്വീറ്റ്സ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ കുട്ടികൾക്കൊക്കെ കുറച്ചൊന്ന് അട്രാക്ഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിഭാഗം കുറച്ചൊന്ന് ഇതിൽ ചോക്ലേറ്റിൽ മുക്കി കൊടുത്തിട്ട് നട്ട്സ് കുറച്ചൊന്ന് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചോക്ലേറ്റും അതുപോലെ തന്നെ നട്ട്സൊന്നും വേണ്ടെങ്കിൽ ആ ഒരു സ്വീറ്റ്സിൽ ഷുഗർ സിറപ്പിൽ മുക്കി കൊടുത്തിട്ട് അങ്ങനെ തന്നെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കാണാനും നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് ചെയ്ത് വെച്ചാൽ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചോക്ലേറ്റിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു നട്ട്സിൽ മുക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദീപാവലിയൊക്കെ അല്ല വരുന്നത്, ഈ ദീപാവലിൻ്റെ ഒക്കെ സമയത്ത് നമുക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കാനൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു സ്വീറ്റ്സ് റെഡിയാക്കാനും പറ്റുമേ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രിസ്പി തന്നെ ഉണ്ട് കേട്ടോ. കഴിക്കുന്ന സമയത്ത് ക്രിസ്പിനെസ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. നല്ല കുറേ കഴിഞ്ഞാലും നമുക്കിതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. സമൂസേൻ്റെ സ്വീറ്റ് അല്ലെങ്കിൽ കുറച്ചൊന്ന് കഴിയുമ്പം തണുത്തിട്ട് ആ ഒരു ക്രിസ്മസ് ഒക്കെ ഇല്ലാണ്ടിരിക്കുന്ന ആ ഒരു ഇത് കാണലില്ല. പക്ഷേ ഇതിന് നമുക്ക് മസാല ഇതൊന്നും ഉള്ളിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ക്രിസ്പി തന്നെ നമുക്ക് എപ്പോഴും നിൽക്കുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാലും ഇതേ ക്രിസ്പിനെസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.